എല്ലാവർക്കും എൻ്റെ നമസ്കാരം. innariyan-news kerala ഇന്ന് 11-ാമത്തെ ദിവസമാണ് ധന്യം നവരാത്രി എന്ന പരിപാടി ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണാൻ ഈ മാധ്യമത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നറിയാൻ ഇത്തരം ആധ്യാത്മിക പരിപാടികൾക്ക് വളരെ പ്രോത്സാഹനം നൽകുന്നൊരു ചാനലാണ് എന്ന് അറിയുന്നത് കൊണ്ടാണ് രാമായണ മാസം 31 ദിവസവും ഞാൻ ഈ ചാനലിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അതുപോലെ നവരാത്രി കാലത്തും വേണമെന്ന് വളരെ ആദരവോടെ പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കുകയാണ്. ലളിതമാണെങ്കിലും സന്ദേശം നാലാൾ അറിഞ്ഞാൽ ഈ സനാതനധർമ്മത്തിൻ്റെ പ്രചാരണത്തിന് അത് സഹായിക്കുമല്ലോ. innariyan-news keralaക്ക് എല്ലാ ഭാവുകങ്ങളും ഈ ഉദ്യമത്തിനുള്ള പരിശ്രമത്തിനുള്ള എല്ലാ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ നവരാത്രിയുടെ ഒടുവിലത്തെ ദിവസമായ വിജയദശമിയാണ് ഇന്ന്. പ്രാവശ്യം ഒരു ദിവസം കൂടി നവരാത്രി പൂജയുണ്ട്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ച ഗ്രന്ഥം രാവിലെ വെച്ച് ബുധനും വ്യാഴവും, ബുധനാഴ്ച മുഴുവൻ ഇന്നലെ അടച്ച പൂജ കഴിഞ്ഞു. ഇന്ന് വിജയദശമിക്ക് നാം പൂജിച്ച വസ്തുക്കളെല്ലാം എടുത്ത് വീണ്ടും കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ്. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. ഈ പരമ്പരയിൽ ഞാൻ പറഞ്ഞിരുന്നു മൂന്ന് ദേവിമാരുടെ അനുഗ്രഹമാണ് വളരെ പ്രധാനപ്പെട്ടത് എന്ന്. ആ ദുർഗ എന്നത് പാർവതി ദേവിയാണ്. പാർവതി ദേവിയുടെ മുന്നിൽ ആയുധങ്ങൾ വെക്കുന്നു. കർമ്മത്തിന്റെ ദേവതയാണ് പാർവതി. ഉദ്യോഗം, വീട്, കുടുംബം, ബന്ധങ്ങൾ, പവിത്രത, ആരോഗ്യം, ആയുസ്, ഇതൊക്കെ നമ്മിൽ നൽകുന്നത് പാർവതി ആണ്. ദുർഗയുടെ പാർവതിയുടെ ഒരു രൂപമാണ് ദുർഗയും. അങ്ങനെ അനേകം രൂപം ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ അഷ്ടമി ദിവസത്തെ ദുർഗാഷ്ടമിയായിട്ട് നാം പൂജ വെക്കുന്നു. പ്രാവശ്യം ഒരു ദിവസം അധികമായതുകൊണ്ട് ആണ് അങ്ങനെ കൂടുതൽ വരുന്നത്. മഹാനവമി മഹാലക്ഷ്മിക്ക് പ്രാധാന്യമുള്ളതാണ്. നമ്മൾ പൂജിച്ച കാര്യങ്ങളെല്ലാം ഐശ്വര്യമായിരിക്കണം. ശരീരത്തിലും വീട്ടിലും കുടുംബത്തിലും നാടിനും ഐശ്വര്യമുണ്ടാവണം. ഐശ്വര്യമുള്ള വ്യക്തി, ഐശ്വര്യമുള്ള വീട്, ഐശ്വര്യമുള്ള നാട് എന്നൊക്കെ പറയാൻ ലക്ഷ്മി ദേവി ഉപാശ്രയിക്കണം. അതാണ് മഹാനവമി. അതാണ് ഭദ്രമായിട്ടുള്ള പൂജ.
കുട്ടികളോട് പറയും, ആ സമയത്ത് ഗ്രന്ഥം വെച്ച് കഴിഞ്ഞാൽ വായിക്കാൻ പാടില്ല. കാരണം റെസ്റ്റാണ്, വിശ്രമമാണ്. ഏത് ജോലിയും വിദേശ രാജ്യങ്ങളിലൊക്കെ ആളുകൾ ജോലിക്ക് പോയാൽ 6 മാസം അവർ കഠിനമായി പ്രവർത്തിച്ച് 6 മാസം ആ പണം കൊണ്ട് വിനോദിക്കും, ആഘോഷിക്കും. ഒരുപക്ഷെ നമ്മളത് കുറവാണ്. ലീവ് പോലും അധികമെടുത്ത് ജോലിയെടുത്ത് കഠിനമായിട്ട് ഇപ്പോൾ IT മേഖലയിലൊക്കെ നമ്മൾ കാണുന്നത് ഓവർ ആയിട്ടുള്ള ജോലിയാണ്. ഒരു 24 വയസ്സുള്ള പെൺകുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചു. IT അമേരിക്കയിൽ രാത്രി, ഇവിടെ പകല്, ഇവിടെ പകൽ, അവിടെ രാത്രി എന്നൊക്കെ പറയുമ്പോൾ ഓവറായിട്ട് ജോലിയെടുത്ത് തലച്ചോറിന് അമിത ഭാരം വന്നു. അല്പാഹാര വിഹാരസ്യ ഗീതയിൽ പറയുന്നുണ്ട്, അല്പാഹാരം മാത്രമേ കഴിക്കണ്ടൂ, അതിൽ അല്പമായ ജോലിയെ ചെയ്യണ്ടൂ. അമിതമായ വ്യായാമം, അമിതമായ ജോലിയൊക്കെ നമ്മൾ തളർത്തിക്കളയും. അതുകൊണ്ടാണ് നവരാത്രി ഒരു 3 ദിവസം വിശ്രമം. നമ്മളെല്ലാം കർമ്മമണ്ഡലത്തിൽ നിന്ന് മാറി. ആ വിശ്രമിക്കുന്നത് വെറുതെയല്ല, ആധ്യാത്മികമായ വിശ്രമമാണ്. ദേവിയുടെ പാദങ്ങളിൽ പൂജ ചെയ്തുകൊണ്ടുള്ള വിശ്രമമാണ്, ഈശ്വരീയമായ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടുള്ള വിശ്രമമാണ്. അതാണ് മഹാനവമി. മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഇന്ന് വിജയദശമി എന്ന് പറയും. ഈ വിജയദശമി പതിനായിരക്കണക്കിന് കുട്ടികൾ ഇന്ന് രാവിലെ ഗുരുവിൻ്റെയോ ദേവന്റെയോ മുന്നിൽ ഹരിശ്രീ ഗണപതിയെ നമ അവിഘ്ന വസ്തു, ഹരിയെയും ശ്രീയെയും ഗണപതിയെയും ധ്യാനിച്ചുകൊണ്ട്, ഹരി വിഷ്ണുവാണ്, ശ്രീ ലക്ഷ്മിയാണ്, വിഘ്നേശ്വരനാണ് ഗണപതി. തടസ്സങ്ങളില്ലാതെ ഗണപതി ഭഗവാൻ പ്രപഞ്ചനാഥനായ വിഷ്ണുവും പ്രപഞ്ചധനദേവതയായ ലക്ഷ്മിയും കൊണ്ട് ജീവിതത്തെ ധന്യമാകട്ടെ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. മാണിക്യ വീണാം ഉപലാളയന്തി മദാലസാ മഞ്ജുള വാഗ്വിലാസാം. കാളിദാസൻ ആ ശ്യാമളാ ദണ്ഡകത്തിൽ പറയാണ്, മഞ്ജുള വാഗ്വിലാസം, മനോഹരമായ വാഗ്വിലാസം ഉണ്ടാകണം. അതുകൊണ്ടാണ് നാവിൽ സ്വർണമോതിരം കൊണ്ട് ഓം എന്ന് ആ വിദ്യാരംഭ സമയത്ത് ആചാര്യൻ എഴുതുന്നത്. എല്ലാ കർമ്മത്തിലും നമുക്ക് വിജയം വരിക്കണം. അതുകൊണ്ടാണ് ഈ ദശമി ദിവസത്തെ വിജയദശമി എന്ന് പറയുന്നത്. അത് പഠിപ്പിലായാലും തൊഴിലിലായാലും ഏത് രംഗത്തായാലും ശാസ്ത്രത്തിലായാലും രാഷ്ട്രീയത്തിലായാലും സാഹിത്യത്തിലായാലും നമുക്ക് വിജയമുണ്ടാകണം, ധനമുണ്ടാകണം, ശക്തി ഉണ്ടാവണം, ആയുസ്സുണ്ടാകണം, ആരോഗ്യമുണ്ടാകണം, സർവോപരി ബുദ്ധിയും ജ്ഞാനവും വിജയവും ഉണ്ടാകണം. ഈ നവരാത്രി അതിലേക്കുള്ളൊരു യാത്രയാകട്ടെ. ഓരോ നവരാത്രിയും, ഈ കന്നിയിലെ നവരാത്രി കാലദംഷ്ട്രകൾ വളരെ കൂടിയ സമയമാണ്. ആ കാലദംഷ്ട്രകളിൽ നിന്ന് ഇത് ദക്ഷിണായനമാണ്. ദേവതകളൊക്കെ ഉറങ്ങുന്ന സമയം എന്ന് പറയാം. അവരെ ഉണർത്താൻ, അവരുടെ അനുഗ്രഹം വാങ്ങാൻ ഈ മഹത്തായ ഉത്സവങ്ങളുടെ റാണി എന്ന് പറയുന്ന ഉത്സവങ്ങളുടെ റാണി എന്ന് പറയുന്ന ഈ നവരാത്രി നമുക്ക് കഴിയട്ടെ. ഈ നവരാത്രി ധന്യം നവരാത്രി ആകട്ടെ. ഇത് അവതരിപ്പിക്കാൻ സന്മനസ് കാണിച്ച innariyan-news kerala ചാനലിനും എൻ്റെ പ്രത്യേക നന്ദി. വീണ്ടും കാണാം. നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.